വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചെറുകോട് E M M ALHIDAYA ENGLISH സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ആനുവൽ അത്ലറ്റിക് മീറ്റ് നടന്നു. കേരള ഫുട്ബോൾ റഫറി ഷെഫീഖ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്പോർട്സ് മീറ്റ് നടത്തുന്നത് എന്തിനായിരിക്കും? ഇല്ലേ? ഉത്തരല്ലേ? വെറുതെ നടത്താ അല്ല, എന്തോ ഒരു അതിന്റെ പിറകിൽ എന്തോ ഒരു ലക്ഷ്യമുണ്ട് അല്ലേ? എന്തായിരിക്കും അത്? നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു കഴിവുണ്ടാവും. സ്പോർട്സുമായി നല്ല താല്പര്യമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഇന്ന് അണിഞ്ഞൊരുങ്ങി വന്നിട്ടുണ്ട്. അതെന്തിനാ? നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലൊരു ഒരു കഴിവ്, നമ്മുടെ സ്കില്ല് നിങ്ങൾ പുറത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇന്നത്തെ ഈ ദിവസം നിങ്ങളുടെ കഴിവ് എന്താണോ അത് നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക, നന്നായിട്ട് പെർഫോം ചെയ്യുക ഗ്രൗണ്ടിൽ. പിന്നെ നിങ്ങളുടെ ഈ കഴിവ് നിങ്ങൾ പുറത്ത് കാണിച്ചാൽ മാത്രമേ ഇവിടെയുള്ള ടീച്ചേഴ്സിനും അതുപോലെ തന്നെ നിങ്ങളുടെ പാരൻസിനും നാട്ടുകാർക്കും ഒക്കെ നിങ്ങൾക്കൊരു പ്രചോദനം തന്ന് നിങ്ങളിലെ കഴിവിനെ വളർത്തിയെടുക്കാൻ കഴിയുള്ളൂ. എന്തായാലും സ്പോർട്സിലെ നല്ല ഒരു പ്രതിഭ ആവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നല്ല ഹാർഡ് വർക്ക് വേണം. ഒരിക്കല് എ പി ജെ അബ്ദുൽ കലാം, ഒരൊറ്റ കാര്യം പറഞ്ഞിട്ട് ഞാൻ വേഗം നിർത്താം. എ പി ജെ അബ്ദുൽ കലാമിന്റെ എ പി ജെ അബ്ദുൽ കലാമിനെ അറിയോ? ആരാ? ആരാ? ഏ ഏ ആ യെസ്. അപ്പോ എ പി ജെയോട് ഇന്റർവ്യൂവില് ഒരു കുട്ടി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഗ്രേറ്റ് പേഴ്സണാലിറ്റി ആയത്, അല്ലെങ്കിൽ ഒരു ഗ്രേറ്റ് പേഴ്സൺ ആയത് എങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എ പി ജെ പറയാണ്, മൂന്ന് കാര്യങ്ങളാണ് ആ കുട്ടിയോട് പറഞ്ഞത്. കുട്ടിയോട് നല്ല ആ ഒരു സദസ്സിനോട് ഒന്നായിട്ട് എ പി ജെ പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തത് സെറ്റ് your goal.
നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യുക, എയിം സെറ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം അക്വയർ the knowledge. നമ്മൾ സെറ്റ് ചെയ്ത ഗോളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം? അതിന് പരിശ്രമിക്കുക. അതായത് അതിനാവശ്യമായ വിദ്യ നമ്മൾ കരസ്ഥമാക്കുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം do the hard work. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോഴേ നമ്മൾ ഉദ്ദേശിച്ച ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. അങ്ങനെ ലക്ഷ്യത്തിലേക്ക് എത്തിയ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയെ കുറിച്ചിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അതാരാണ് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ.
പ്രോഗ്രാം ഇൻചാർജും പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന ടീച്ചറുടെ സാന്നിധ്യത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ സയ്യിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ഷൌക്കത്ത് മലക്കൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. P T A president Rasheed master ചടങ്ങിൽ സംസാരിച്ചു. കുട്ടികളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാനാവശ്യമായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുവാൻ വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകി. മൂന്ന് വിഭാഗങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ഇനങ്ങളിൽ മത്സര ഇനങ്ങൾ നടന്നു. രണ്ടു ദിവസങ്ങളിലായി കായിക മത്സരങ്ങളും നടക്കും. സ്പോർട്സ് മിനിസ്റ്റർ മെഹ്ദിൻ സ്വാഗതം. ദീപശിഖ, മാർച്ച് പാസ്റ്റ്, മാസ് ഡ്രിൽ തുടങ്ങിയവ പ്രധാന ആകർഷണങ്ങളായിരുന്നു. തുടർന്ന് സ്കൂളിലെ ശബാന ടീച്ചർ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News bureau, Poroor.